ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നമ്മുടെ വിക്രം ഇറങ്ങി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. വിക്രത്തോടൊപ്പം വിക്രത്തിൻ്റെ കൂട്ടുകാരുമുണ്ട്. വർക്ക്ഷോപ്പിലേക്ക് മാനേജരെ കൊണ്ടുവന്നു. ആ മാനേജറുണ്ടല്ലോ, കാരണം വിശ്വത്തെ പൈസ ഏൽപ്പിച്ച മാനേജർ, ആ മാനേജരെയാണ് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. സത്യം കുറച്ച് ഇടിച്ച് പരുവാക്കി കേട്ടോ. സത്യം പറഞ്ഞാൽ നിനക്ക് ഇവിടുന്ന് പോവാം, ഏ ഇല്ലെങ്കിൽ നിൻ്റെ അന്ത്യം ഇവിടെയായിരിക്കും. ഇതാ ശ്രീകാന്തിന് നഷ്ടപ്പെടാനൊന്നുമില്ല. ഒരു പക്ഷേ ശ്രീകാന്ത് നിൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കുമായിരിക്കും. അതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ സത്യം പറയണം, എവിടെയാണ് പണം ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്. ആ പണം എവിടെ, അത് പറ. പറയാൻ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം വീണ്ടും ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അത് ശ്രീകാന്ത് സാറ് പറഞ്ഞതുപോലെ ആ പണം കൈക്കലാക്കിയ ആളെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പണം എവിടെയായിരിക്കുന്നത് എന്ന് സഹിതം പറഞ്ഞു കൊടുക്കുകയാണ്. വിക്രം ജോസഫിനോട് പറഞ്ഞു, ജോസഫെ, ആ പണം എവിടെയുണ്ടെന്ന് ഉറപ്പ് വരുത്തുന്നത് വരെ ഇവൻ ഇവിടെ നിന്ന് പോകാൻ പാടില്ല, ഇവൻ ഇവിടെ ഉണ്ടാകണം. അങ്ങനെ ജോസഫും സജീവും ചേർന്നിട്ട് ഈ അയാളെ അങ്ങ് മാറ്റുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രാജേട്ടൻ വിക്രത്തിനോട് ചോദിച്ചു, ഇനി എന്താ പ്ലാൻ? ആ പണം അവിടെ നിന്ന് എടുക്കണം, എന്നിട്ട് കോടതിയിൽ ഹാജരാക്കണം. അല്ല, ഓഫീസിൽ പോയി അത് എടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ, ഏ ക്യാമറയും കാര്യങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ വിക്രം പറഞ്ഞു അതെ. പിന്നെ കാണിക്കുന്നത് ഈ വിക്രം ഈ കള്ളസാക്ഷി പറഞ്ഞ അല്ലെങ്കിൽ മൊഴി മാറ്റി പറഞ്ഞൊരു മാനേജറുണ്ടല്ലോ സുഭാഷ്, അവൻ്റെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് നല്ല പെട കൊടുക്കുകയാണ്. അയ്യോ എന്നെ ഇടിക്കരുത്, ഞാനെല്ലാം പറയാം പ്ലീസ്, ശ്രീകാന്ത് സാറ് പറഞ്ഞതുപോലെ എന്നും പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. എന്തായി, അയാളെ കിട്ടിയോ? ആ കാര്യങ്ങൾ മണ്ണി പണിയായിട്ട് അയാൾ പറയുകയും ചെയ്തു. ഇതാരോടാ പറയുന്നതെന്നറിയാവോ? നമ്മുടെ വേദയോട്. വിക്രം വീട്ടിലെത്തിയിട്ടോ. വിക്രം വീട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് വേദ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. വേദ ചോദിച്ചു, അയാളെ കിട്ടിയോ? പിന്നില്ലേ കിട്ടി, മണി മണി പോലെ പറഞ്ഞു. ഉപദ്രവിച്ചോ? പിന്നെ സ്നേഹത്തോടെ ചോദിച്ചു. അവൻ പറയുമോ, നീ പറഞ്ഞത് ശരിയാണ്, ആ പണം നിന്റെ ചേട്ടൻ തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്, വേറെ എവിടെയല്ല, ഓഫീസിൽ തന്നെ. ആ പണം കോടതിയിൽ ഹാജരാക്കാൻ പറ്റിയാൽ അതിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ എടുത്തിട്ടാണ് ഈ ഫ്ലാറ്റിന് കൊടുത്തിരിക്കുന്നത് എന്ന വാദം നമുക്ക് പൊളിക്കാം. ആ ശരിയാണ്, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എന്ത്? പണം ഇരിക്കുന്നത് ശ്രീകാന്തിൻ്റെ ഓഫീസിൽ ലോക്കറിലാണ്. അതിൻ്റെ നമ്പർ അയാൾക്കറിയില്ല, അത് നീ കണ്ടുപിടിച്ച് തരണം. അതെന്തിന് ഞാൻ കണ്ടുപിടിക്കണം? എടി, അത് തുറന്നാലല്ലേ ആ പണം അതിനകത്തുണ്ടോയെന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ അതാ ഞാൻ ചോദിച്ചത്, അറിയ എനിക്കറിയാവുന്ന നമ്പർ ഞാൻ എന്തിന് കണ്ടുപിടിക്കണമെന്ന്. എന്ത്? എടോ വിക്രു, ആ നമ്പർ എനിക്കും അച്ഛനും ശ്രീയേട്ടനും അറിയാം. ഇനി മാറ്റിയിട്ടുണ്ടെങ്കിൽ നിവൃത്തിയില്ല, അത് നോക്കിയാലല്ലേ അറിയത്തുള്ളൂ. പറ, ഇന്ന് രാത്രി തന്നെ നമുക്ക് അത് അവിടെ നിന്ന് മാറ്റാം. അതവിടെ ഉണ്ടെന്ന് കോടതിയിൽ പ്രൂവ് ചെയ്താൽ പോരെ? അതവിടെ ഉണ്ടെന്ന് അറിയണ്ടേ? ആ അത് വേണം, അതുകൊണ്ടാ ചോദിക്കുന്നത്, പറ. പിന്നെ നിങ്ങളെപ്പോലൊരു തട്ടിപ്പുകാരന് ഞാൻ എന്ത് വിശ്വസിച്ച് പറഞ്ഞു തരും? ദേ വേദ കളിക്കാൻ നിൽക്കല്ലേ. കാര്യം ശ്രീയേട്ടനോട് ഞാൻ എതിരൊക്കെ തന്നെയാ, വിശ്വേട്ടനെ പുറത്ത് കൊണ്ടുവരികയും ചെയ്യാം. അതിനുവേണ്ടി ലോക്കറിൻ്റെ പാസ്വേഡൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ അതൊന്നും ശരിയാവില്ല വിക്രു. എടി, ഞാൻ നിൻ്റെ വീട് സ്ഥാപനങ്ങളൊന്നും കൊള്ളയടിക്കാൻ പോണില്ല. നിങ്ങളത് ചെയ്യില്ലായിരിക്കും, പക്ഷെ ഞാൻ ശ്രദ്ധിക്കുന്നത് നല്ലതല്ലേ.
ഓ എൻ്റെ ദൈവമേ, ദേഷ്യപ്പെടണ്ട, പകരം വേറൊരു ഐഡിയ ഉണ്ട്, എന്നാ പറഞ്ഞ് തൊലയ്ക്ക്. അല്ല, ഇന്ന് രാത്രി നിങ്ങൾ ശ്രീയേട്ടൻ്റെ ഓഫീസിൽ അതിക്രമിച്ച് കടക്കും, അതല്ലേ പരിപാടി? അല്ല, നേരിട്ട് ചെന്ന് ചോദിച്ചാൽ പണം ഇങ്ങോട്ട് മേടിക്കും. എടി കുരിപ്പ, വേറെ മാർഗമുണ്ടോ? അതാ പറഞ്ഞ കുരിപ്പെ, ഞാനും കൂടി വരാന്ന്, നിങ്ങളുടെ കൂടെ ഓഫീസ് കൊള്ളയടിക്കാൻ ഞാനിവിടെ വരാന്ന്. കൊള്ളയടിക്കാനോ? സംഗതി അത് തന്നെയാണല്ലോ, നീ വന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാ ഇയാൾ പോയി അത് ചെയ്യണ്ട. നോക്ക് വിക്രം, ഇങ്ങനെ ഒരു കാര്യമായതുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്യാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോഴും ഞാൻ കൂടെ ഉണ്ടാവുന്നതല്ലേ നല്ലത്. എടി എരുമേ, എങ്ങാനും പിടിക്കപ്പെട്ടാൽ നീ കുടുങ്ങും. പിന്നെ അങ്ങനെ ഇപ്പം ഈ പോത്ത് മാത്രമായിട്ട് പിടിക്കപ്പെടേണ്ട, കൂടെ ഈ എരുമയും കൂടെ പിടിക്കപ്പെടട്ടെ, എന്തു പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിക്രം ഒന്ന് ചിരിച്ചു, സമ്മതിച്ചു. ശരി വാ, എന്നാ പിന്നെ ഒന്ന് വെയിറ്റ് ചെയ്യുക, ഇത്തിരി തയ്യാറെടുപ്പൊക്കെ നടത്താനുണ്ട്, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞ് വേദ അകത്തേക്ക് കയറി പോവാണ്. വിക്രം പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് വിക്രം ആലോചിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഈ മതിൽ ചാടുന്ന പരിപാടിയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടെ ഇറങ്ങി, ഡ്രസ്സൊക്കെ മാറിയിട്ടാട്ടോ വേദ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും മതിലയാടിയൊക്കെ ഇവർ ഓഫീസിനകത്ത് കയറുകയാണ്. ചാടി ചാടി ചാടെന്ന് വേദ പറയുകയാണ്. അങ്ങനെ ചാടി പാ പാ എന്നും പറഞ്ഞ് വേദ മുന്നാലെ, വിക്രം പിന്നാലെ പമ്മി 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 പോവാ. നിക്ക് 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 നിക്ക്, അവിടെ ക്യാമറ ഇരിപ്പുണ്ട്, അതി പെട്ടാൽ ചിലപ്പോൾ അടുത്ത നിമിഷം പോലീസ് വണ്ടി ഇവിടെ എത്തും. ശ്രീയേട്ടനെ ഇടയ്ക്ക് മൊബൈൽ ചെക്ക് ചെയ്യുന്ന ശീലമുള്ളതാ, നമ്മളെ കണ്ടാൽ എല്ലാം തീർന്നു. അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആ ക്യാമറ തല്ലിപ്പൊട്ടിക്കണം. മനസ്സിലായില്ലേ? ദാ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കുട്ടിക്കാലത്ത് മാവിൽ നിന്ന് മാവങ്ങ എറിഞ്ഞ് വീഴ്ത്തിയിട്ടില്ലേ, അതുപോലെ ഒരൊറ്റയേറ്, ഉന്നം തെറ്റാതെ കീച്ചിക്കോ എന്നും പറഞ്ഞ് കല്ലിവൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. പതുക്കെ ഇവൻ ഒന്ന് എറിയാനായിട്ട് നോക്കുകയാണ്. ശരിയാ, എറിയാ. അങ്ങനെ എറിഞ്ഞു, ക്യാമറ വീണു. ആ യെസ്, പോയി. ബാ ദാ നമുക്കെന്തായാലും ഇതിനകത്തൂടെ കയറി നമുക്ക് പുറത്തൂടെ കയറി വൈഫൈ കണക്ഷനും കറണ്ടൊക്കെ ഓഫ് ചെയ്യാം. അപ്പം സെക്യൂരിറ്റി ഇവിടെ ഉണ്ടാവില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അതൊക്കെ ഉണ്ടാവും. അപ്പം എന്ത് ചെയ്യും? മാറ്റണം നമുക്ക്. എങ്ങനെ മാറ്റും? ആ അതൊക്കെ മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ കാണിച്ചു കൊടുക്കുക. എന്ത്? ദേ വിക്രം അയാളുടെ തലയ്ക്ക് പുറകിൽ വടിയെടുത്ത് ഒറ്റയടി, അയാൾ വീണോളും എന്ന് പറഞ്ഞൊരു വടി കാണിച്ചു കൊടുക്കുക കേട്ടോ. അയാൾക്ക് എന്തെങ്കിലും പറ്റിയാലോ? അയ്യോ തല്ലിക്കൊല്ലാനല്ല പറഞ്ഞത്, ദാ ഇവിടെ നോക്കുക, ഒരൊറ്റയടി, അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ വിക്രം അങ്ങനെ അന്തം വിട്ട് വേദയെ നോക്കി നിൽക്കുക. അവളുടെ ആക്ഷനും ഈ പരിപാടിയൊക്കെ കണ്ടിട്ട്, എടി നീ ആൾ കൊള്ളാലോ, ആ നിങ്ങളുടെ കൂടെയല്ലേ സഹവാസം, എനിക്കിതൊക്കെ അറിഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നും പറഞ്ഞ് വടിയും കൊണ്ട് പോവാ. എൻ്റെ പൊന്നെ, അയാൾക്ക് എന്തെങ്കിലും പറ്റും, നിങ്ങളൊന്ന് പതുക്കെ തല്ലാൻ പോ. തല്ലാൻ പറഞ്ഞാൽ ഉടനെ തല്ലിക്കൊല്ലുമല്ല വേണ്ടത്, വെറുതെ അല്ല ആ നിങ്ങൾ ഇങ്ങനെയായി പോയത്. അല്ല, നീ സംസാരിച്ച് സമയം കളയാതെ എന്താ ചെയ്യുന്നേ? എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കി അയാളെ അപ്പുറത്തേക്ക് കൊണ്ടുവരണം. അതിനുള്ളിൽ ഞാൻ അപ്പുറത്ത് വശത്തോടെ വരാം, പുറകിലൊരു വാതിലുണ്ട്, അപ്പം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ വിക്രം സെക്യൂരിറ്റിയെ അവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു കല്ലെടുത്ത് അപ്പുറ സൈഡിലേക്ക് എറിയാണ്. അങ്ങനെ സെക്യൂരിറ്റി ആ സൈഡിലേക്ക് എന്താണെന്ന് നോക്കാൻ പോയപ്പോഴേക്കും വിക്രം പതുക്കെ സെക്യൂരിറ്റിക്കരികിലേക്ക് പോവാം.
എന്നിട്ട് സെക്യൂരിറ്റിക്ക് ഒന്ന് കൊടുത്തു. എൻ്റെ വേദയാണെങ്കിൽ വേദയാണെങ്കിൽ എൻ്റെ പൊന്നോ എന്ന് പറഞ്ഞ് തലയ്ക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ നിൽക്കുക. ആ വിക്രം എന്തായി ചെയ്തത്? രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അയാൾ ഉണർന്നോളും. അയാളെ പുറത്ത് കൊണ്ടുപോയിട്ട് തല്ലാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കത്തില്ല, പണി നടക്കത്തില്ല. നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് നിൽക്ക് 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 നിൽക്ക്, വൈഫൈ ഉണ്ട്, അത് ഓഫ് ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് ഗ്ലൗസൊക്കെ എടുത്ത് കൊടുക്കുകയാണ് വേദ വിക്രത്തിന്. എടി ഗ്ലൗസോ, നിനക്ക് മുമ്പ് ഇതായിരുന്നോ പണി? അതെ, ഇതൊക്കെ വേണം, ഇനി ഇതിൻ്റെ പേരിൽ നിങ്ങൾ അകത്ത് പോകണ്ടെന്ന് കരുതിയിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് വേദയും വിക്രവും കൂടി അകത്തേക്ക് കയറുകയാണ്. പമ്മി പമ്മി അകത്തേക്ക് കയറി. അതിനിടയ്ക്ക് അബദ്ധങ്ങളൊക്കെ പറ്റുന്നുണ്ട്. രണ്ടും കൂടെ മറിഞ്ഞു കുത്തി വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. വീഴുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ടുപേരും കൂടെ നോക്കി നിൽക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അയ്യോ കള്ളത്തരം കാണിക്കുന്നുണ്ടായില്ല പൊന്നുമറ്റൊരു റൊമാൻസ് എന്ന് വേദ പറഞ്ഞപ്പോൾ റൊമാൻസാ ആ പൊടിയെന്ന് ആ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി എഴുന്നേറ്റു. എന്നിട്ട് വേദ അടുത്ത മുഖം മൂടി കൊടുക്കുകയാണ് കേട്ടോ. ഇതെന്താ ഇത്? ആ ഇതേ സെക്യൂരിറ്റി ക്യാമറയിലൊക്കെ പെടാതെ വേണം പോകാനായിട്ട്, ഫേസ് കാണാനേ പാടില്ല ബാ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ മുഖം മൂടിയൊക്കെ വെക്കാണ് കേട്ടോ. ഇവള് പറയുന്ന അനുസരിച്ചാണ് അവൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആദ്യം ഒരു ലോക്കറിനകത്ത് നോക്കി, പക്ഷെ അതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടുപേരും കൂടെ തപ്പി തപ്പി ലോക്കറിനകത്തുനിന്ന് എന്തായാലും ബാഗ് കണ്ടുപിടിച്ചു. ലോക്കറിനകത്ത് ബാഗ് ഉണ്ടെന്ന് തെളിയിക്കുക മാത്രമാണ് ഇവരുടെ ചുമതല. അങ്ങനെ ലോക്കറിനകത്ത് ബാഗ് ഉണ്ടെന്ന് ഇവർക്ക് മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് കോടതിയാണ്. കോടതി കൂടി വിശ്വത്തെ പോലീസ് പ്രതിക്കൂട്ടിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ കോടതി തുടങ്ങിക്കഴിഞ്ഞു. വേദയോട് പ്രൊസീഡ് ചെയ്യാനായിട്ട് പറയുകയും ചെയ്തു കേട്ടോ. Your honour, ഈ കേസിൻ്റെ തുടക്കം മുതലേ വിശ്വനാഥൻ എന്ന എൻ്റെ കക്ഷിയെ മനഃപൂർവ്വം കൊടുക്കാനായിട്ട് ഫ്രെയിം ചെയ്ത കേസാണ് ഇതെന്ന് ഞാൻ പലവട്ടമായിട്ട് പറഞ്ഞ് കോടതിയെ അറിയിച്ചിരുന്നു. അത് തെളിവ് സഹിതം കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് ഒരാളെ കൂടി ക്രോസ് ചെയ്യാനായിട്ട് അനുവദിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. സ്പീഡി ഫൈനാൻസിങ് ഫൈനാൻസിങ് ഏജൻസിയുടെ ഇപ്പോഴത്തെ ഉടമയും എസ് കെ ട്രേഡേഴ്സിൻ്റെ എം ഡിയുമായിട്ടുള്ള ശ്രീകാന്ത് ശങ്കരനാരായണനെ എനിക്കൊന്ന് വിസ്തരിക്കേണ്ടതുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. എന്തായാലും വേദയ്ക്ക് ശ്രീകാന്തിനെ ക്രോസ് ചെയ്യണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് വേദ ശ്രീകാന്തിനെ പ്രതിക്കൂട്ടിലേക്ക്, അല്ല സാക്ഷിക്കൂട്ടിലേക്ക്, സാക്ഷിക്കൂട്ടിലേക്ക് പ്രതിക്കൂട്ടിലേക്കല്ല സാക്ഷി, അങ്ങനെ ഒരു കൂട്ടുണ്ടല്ലോ അവിടെ, ആ കൂട്ടിനകത്തേക്ക് ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് വിളിച്ചു വരുത്തിയിട്ടാ. എന്നിട്ട് ചോദിച്ചു, താങ്കൾ ഇപ്പോഴും താങ്കളുടെ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഈ ചോദ്യം കേട്ടപ്പോഴേക്കും പി പി ആടി എഴുന്നേറ്റു. ഒബ്ജക്ഷൻ your honour എന്ന് പറഞ്ഞപ്പോഴേക്കും അതിന് പ്രതിഭാവം വക്കീൽ തുടങ്ങിയതല്ലേ ഉള്ളൂ പി പി, അപ്പോഴേക്കും ഒബ്ജക്ഷൻ വന്നോ എന്ന് ചോദിച്ചു. അല്ല, ഇത്തരം വിഡ്ഢി ചോദ്യങ്ങൾ ചോദിച്ച് അഡ്വക്കേറ്റ് വേദ അഡ്വക്കേറ്റ് വേദ ശങ്കരനാരായണൻ കോടതിയുടെ വിലപ്പെട്ട സമയം കളയാണ് സാർ. അപ്പം പിഴ അല്ല, ഇപ്പം പി പി എന്താ ജൂനിയർ എന്ന് വിശേഷിപ്പിക്കാത്തത്? ഏ അത് സാർ. അഡ്വക്കേറ്റ് വേദയ്ക്ക് പ്രൊസീഡ് ചെയ്യാം എന്ന് ജഡ്ജി പറഞ്ഞു. Your honour, case ഇപ്പോഴും അതേപോലെ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പോലീസ് തൊണ്ടി മുതൽ കോടതിയിൽ ഹാജരാക്കേണ്ടതാണ്.
നമ്മുടെ പി പി പറഞ്ഞു, അതെ, പ്രതിയുടെ പ്രതിയുടെ സഹോദരൻ, പ്രതിയുടെ അനുജൻ രാഷ്ട്രീയപരമായിട്ട് പിടിപാടുള്ളയാളാണ്. പണം ഒളിപ്പിക്കാനും അതുപോലെ തന്നെ മാറ്റിവെക്കാനും പല സാധ്യതകളും ഉള്ളതാണ്. പോലീസ് അത് അന്വേഷിച്ച് വരികയാണല്ലോ. എന്നാൽ തൊണ്ടി മുതൽ ഹാജരാക്കുന്നത് വരെ പ്രതിക്ക് ജാമ്യം അനുവദിക്കാലോ. അത് ബഹുമാനപ്പെട്ട പി പി എതിർക്കുന്നത് എന്തിനാണ്? Your honour, അതെ, ഇത്രയും വലിയ തുക മോഷ്ടിക്കുകയും അത് സുരക്ഷിതമായി ഒളിപ്പിക്കുകയും ചെയ്ത പ്രതിക്ക് നിയമത്തിൻ്റെ ഒരു പരിരക്ഷയും ലഭിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെ പ്രതിക്ക് ജാമ്യം അനുവദിക്കാൻ പാടില്ലാത്തതാണ്. എന്നേക്കാൾ ഒരുപാട് സീനിയറായിട്ടുള്ള ബഹുമാനപ്പെട്ട പി പിക്ക് നിയമം അറിയാത്തതാണോ അതോ ശ്രീകാന്ത് പഠിപ്പിച്ചു കൊടുത്ത നുണകൾ വിശ്വസിച്ച് കേസ് നടത്തുമ്പോൾ നിയമത്തിൻ്റെ വഴിയെ പോകാൻ പറ്റാത്തതാണോ? അതൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇയാളൊന്നും മിണ്ടുന്നില്ല. Your honour, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മിസ്റ്റർ ശ്രീകാന്തിൽ നിന്നും ബഹുമാനപ്പെട്ട കോടതിയെ ബോധ്യപ്പെടുത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. Please proceed. Thank you your honour. അങ്ങനെ വേദ ശ്രീകാന്തിനോട് ചോദിക്കുക, അതെ, ഭാഗ്യ ചിറ്റ് ഫണ്ട്സ് എന്ന സ്ഥാപനമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഏ നേരിട്ട് ഒരു ബന്ധവുമില്ല. നേരിട്ടല്ലാതെ ബന്ധമുണ്ടെന്ന് സാരം അല്ലേ? നേരിട്ടല്ലാതെ നിങ്ങൾക്ക് ബന്ധമുണ്ട്. അതിൻ്റെ ഉടമ ചന്ദ്രശേഖരൻ നിങ്ങളുടെ ആരാണ്? അത് ഭാര്യയുടെ പിതാവാ. അടുത്ത കാലത്തായിട്ട് അതേ ചന്ദ്രശേഖരൻ ഭാഗ്യ പ്രോപ്പർട്ടീസ് എന്ന പേരിൽ ഒരു സ്ഥാപനം ആരംഭിക്കുകയുണ്ടായോ? ആ, ഉണ്ടായി. അതിൻ്റെ പേരിൽ ഒരു കെട്ടിട നിർമ്മാണം നടക്കുന്നുണ്ടോ? അപ്പോഴേക്കും ആ ഉണ്ട്. ഭാഗ്യയുടെ പേരിൽ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് പണി തുടങ്ങാൻ പോകുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് നേടാനായിട്ട് ആളുകളെ പുതിയ ചിട്ടിയിലേക്ക് ചേർക്കുന്ന പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ടോ? അത് പിന്നെ ആ പദ്ധതിയിൽ ദാ ഈ നിൽക്കുന്ന വിശ്വം ചേർന്നിട്ടുള്ളതായിട്ട് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ഏ അറിയാലോ അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. അതിനൊപ്പിട്ട് നൽകിയ പേപ്പർ ഉപയോഗിച്ച് അഞ്ച് ലക്ഷം രൂപ വിശ്വനാഥൻ വാങ്ങിയതായിട്ട് രേഖയുണ്ടാക്കി നിങ്ങൾക്ക് രേ നൽകിയത് ആരാണ്? അത് അറിഞ്ഞാൽ കൊള്ളാം. മിണ്ടാതെ നിൽക്കാതെ ഉത്തരം പറയണം മിസ്റ്റർ ശ്രീകാന്ത്. അന്നേരത്തേനും പെട്ടെന്ന് കോടതിക്ക് നേരെ കൈ ഇങ്ങനെ കൂപ്പി കാണിച്ചു. എനിക്ക് ഈ കേസ് തുടരാൻ താല്പര്യമില്ല യുവർ ഓണറിന്. കേസ് പിൻവലിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. വേദ ഞെട്ടിപ്പോയിട്ടോ, എന്താന്ന് മനസ്സിലാകാതെ വേദ വേദ മാത്രമല്ല പി പിയും അക്ഷരാർത്ഥത്തിൽ പി പി ആയി പോയി. വിക്രം ഇരുന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് കേസ് കൊടുക്കാനും ഒരാളെ ഇല്ലാക്കഥ ഉണ്ടാക്കിയിട്ട് അതിൽ കൊടുക്കാനും അതിനുശേഷം തോന്നുമ്പോൾ കേസ് പിൻവലിക്കാനും ഇതെന്താ വെള്ളരിക്ക പട്ടണോ എന്ന് വേദ ചോദിച്ച് ദേഷ്യപ്പെടാണ്. വിക്രം പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുകയാണ്. വിക് അല്ല സോറി അയാൾ ശ്രീകാന്ത് പേടിച്ചരണ്ട് നിൽക്കുക, വിക്രം ചിരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ വാശിക്ക് കോടതിയുടെ സമയമാണോ പാഴാക്കുന്നത്? ദേ your honour, എൻ്റെ കക്ഷി വിശ്വനാഥൻ അഞ്ച് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് നൽകിയെന്ന പേരിൽ പ്രോസിക്യൂഷൻ ഈ കോടതി മുൻപാകെ ഒരു എഗ്രിമെൻറ്റിൻ്റെ കോപ്പി സമർപ്പിക്കുകയുണ്ടായിട്ട്.
സത്യത്തിൽ അത്തരമൊരു എഗ്രിമെൻ്റ് എൻ്റെ കക്ഷി ഒപ്പിട്ടിട്ടില്ല. ആ രേഖയിൽ എൻ്റെ കക്ഷി ഒപ്പിട്ടതായിട്ട് പ്രോസിക്യൂഷൻ ഇവിടെ അവതരിപ്പിച്ചതേ വ്യാജരേഖയാണെന്ന് തെളിയിക്കുന്ന ഫോറൻസിക് സൈൻ വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഞാൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. എല്ലാ മോഷ്ടാക്കളും എല്ലാ സമയത്തും നുണയായിരിക്കും പറയുക എന്ന് നമ്മുടെ പൊതുബോധം കൊണ്ടാണ് കോടതിയിൽ ആദ്യ ദിവസം ഹാജരായ ആ സത്യം വെളിപ്പെടുത്തിയ ഷാജി ഷാജിയെ കോടതി തള്ളിക്കളഞ്ഞത്. ഷാജി പറഞ്ഞത് ശരിയാണെന്ന് തെളിയിക്കുന്ന ഒരു തെളിവ് ഞാൻ കോടതി മുൻപാകെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ തെളിവെടുത്തു. ആ തെളിവെടുത്തതിന് ശേഷം, അതായത് ആ തെളിവ് ലാപ്ടോപ്പിലിട്ടിട്ട്, അതായത് ഒരു പെൻഡ്രൈവാണ്, ആ തെളിവ് ലാപ്ടോപ്പിലേക്ക് വെച്ചിട്ട് ഇട്ടിട്ട് ആ ഒരു കാണുകയാണ് നമ്മുടെ ജഡ്ജി. അതാട്ടോ പിന്നെ കാണിക്കുന്നത്. അതായത് നമ്മുടെ ശ്രീകാന്തിന് സുഭാഷ് പണം കൊണ്ട് ഏൽപ്പിക്കുകയാണ്. എൻ്റെ കക്ഷിയുടെ കയ്യിൽ നിന്നും ഷാജി അപഹരിച്ച് ശ്രീകാന്തിനെ മാജരെ ഏൽപ്പിച്ച പത്ത് ലക്ഷം രൂപയടങ്ങിയ ബാഗ് മാനേജർ സുഭാഷ് ശ്രീകാന്തിനെ ഏൽപ്പിക്കുന്നത് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. നമ്മുടെ പി പിയും ശ്രീകാന്തും ഒക്കെ തലയും കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അത് മാത്രമല്ല, ലോക്കറിനകത്ത് ആ ബാഗ് കൊണ്ട് വെക്കുന്നതും വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് തന്നെ കാണാം. ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തെറ്റ് ഒരു തെറ്റും ചെയ്യാത്ത, ഒരു പോലീസ് കേസിൽ ഉൾപ്പെടുത്താ ഉൾപ്പെടാത്ത എൻ്റെ കക്ഷിയെ സഹോദരിയോടുള്ള വ്യക്തിവൈരാഗ്യ നിമിത്തം കുടുക്കാൻ നോക്കുകയായിരുന്നു മിസ്റ്റർ ശ്രീകാന്ത്. എൻ്റെ കക്ഷി മോഷ്ടിച്ചു എന്ന് പറയുന്ന പണം ഇവിടെ തൊണ്ടി മുതലായിട്ട് പോലീസിന് ഹാജരാക്കാൻ കഴിയാഞ്ഞത് ആ പണം എവിടെ ഇരിക്കുന്നു എന്ന് ഇപ്പം ശ്രീകാന്തിന് പോലും അറിയാത്തത് കൊണ്ടാണ്. അദ്ദേഹം ഓഫീസിൽ ഒളിപ്പിച്ച് വെച്ച പണം അദ്ദേഹത്തിന് തന്നെ ഓഫീസിലെ സ്റ്റോർ റൂമിൽ ഇരിപ്പുണ്ടെന്നും അത് അദ്ദേഹത്തിന് തന്നെ കണ്ടെത്താനാവുന്നതാണ് എന്നും ബഹുമാനപ്പെട്ട കോടതിയെ ഞാൻ അറിയിച്ചുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട കോടതി എന്നോട് പൊറുക്കണം, ഈ കേസിൽ നിന്ന് ഞാൻ സ്വമേധയാ പിൻവാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നും പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് കൈയും കൂപ്പി പിടിച്ച് ഇങ്ങനെ കോടതിക്ക് മുമ്പിൽ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ് കേട്ടോ. ഈ നാട്ടിലെ പോലീസും കോടതിയും താൻ എങ്ങനെയാണ് കരുതിയിരിക്കുന്നത് എന്ന് ചോദിച്ച് ജഡ്ജി ദേഷ്യപ്പെടാം. ഒരു ന്യായാധിപൻ്റെ മകനല്ലേ നിങ്ങൾ, ഏ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക. കോടതിയുടെ സൽപ്പേരിനും നീതിബോധത്തിനും കളങ്കം വരുത്തുന്ന രീതിയിൽ ഇങ്ങനെയാണോ നിങ്ങൾ പെരുമാറേണ്ടത്? ആണോ? ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിച്ചു. കോടതിയിൽ സത്യവിരുദ്ധമായ പ്രസ്താവന നടത്തിയാലുള്ള ശിക്ഷ നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിച്ചു. മിസ്റ്റർ വിശ്വനാഥൻ, നിങ്ങളെ മനഃപൂർവ്വം കേസിൽ കൊടുക്കാൻ നോക്കിയതിൽ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ അതിവിടെ ഇപ്പോൾ തരണം എന്ന് പറഞ്ഞു കേട്ടോ വിശ്വനാഥനോട്. ശ്രീകാന്ത് ആണെങ്കിൽ വിശ്വനാഥനെ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. ഇയാൾക്കെതിരെ കോടതി നേരിട്ട് നിയമ നിയമ നടപടി സ്വീകരിക്കും, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് പറയാം എന്ന് പറഞ്ഞു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങളാണ്. കോടതിയിൽ വെച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ മാറി മറിയുന്നുണ്ട്. കോടതിയിൽ നിങ്ങൾ കേസ് പിൻവലിച്ചതേ അവൾ പണത്തിൻ്റെ കാര്യം അവതരിപ്പിച്ചോണ്ടാന്നാ അവൾ കരുതിയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം തകർക്കാനുള്ള ഒരു മെറ്റൽ ബോംബ് നിങ്ങളുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നതേ അവൾക്കറിയില്ല.
എന്നിങ്ങനെ പറഞ്ഞു. അതായത് നമ്മുടെ ശ്രീകാന്തിൻ്റെ ഒരു അവിഹിത ബന്ധത്തിൻ്റെ കഥ ഈ ഒരു കഥയ്ക്ക് പിന്നിലുണ്ട്. ആ ഈ ലോക്കറിനകത്ത് നിന്ന് കുറച്ച് തെളിവുകൾ നമ്മുടെ വിക്രത്തിന് കിട്ടുന്നുണ്ട്. ശ്രീകാന്തിന് വലിയൊരു പ്രശ്നം, ശ്രീകാന്തിൻ്റെ ജീവിതം തകർന്നു പോകാനുള്ള, ശ്രീകാന്തിൻ്റെ വർഷമൊക്കെ ഇട്ടിട്ട് പോകാനുള്ള ഭാഗത്തിനൊരു ബന്ധം, അവിഹിത ബന്ധത്തിൻ്റെ കഥ. എന്തായാലും അതുകൊണ്ടിട്ടാണ് അത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ശ്രീകാന്ത് ഇപ്പോൾ കേസ് പിൻവലിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷ വർഷയെയും ശ്രീകാന്തിനെയൊക്കെ തേടി വിക്രം നേരെ വീട്ടിലെത്തി അളിയോ ശ്രീ അളിയോ എന്നൊക്കെ വിളിക്കുക. എനിക്ക് പറയാനുള്ളത് മെറ്റൽ ഒരു കാര്യത്തെക്കുറിച്ചാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, അതായത് ഈ തെളിവെന്ന് പറയുന്നത് മെമ്മറി കാർഡിനെ കുറിച്ചാണ് കേട്ടോ ഇവനിങ്ങനെ പറയുന്നത്. പിന്നെ വീട്ടിലെത്തിയ വിശ്വനുണ്ടല്ലോ വിനായകൻ്റെ ചെക്കിട്ട് നോക്കി ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. ഇത് വേണമായിരുന്നു വിനായകന്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See okay, thank you.